Hello. Hi.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അറിഞ്ഞില്ലേ? ദൈവമേ, ആക്രമിക്കാൻ വന്നായിരിക്കോ?
Subramaniam, right?
Yes yes.
Hi. Hitomi, technical coordinator. You are a Malayali, right?
Yes yes.
ആ, എനിക്ക് കണ്ടപ്പോഴേ തൊണ്ണി മലയാളിയാണ് നീ.
Malayalam Malayalam എങ്ങനെ അറിയാം?
I'm born and brought up here. But എന്റെ പാപ്പ മലയാളിയാണ്. വീണു.
വീണു? എങ്ങനെ വീണു?
Venu. V E N U. Venu.
Venu.
Ah. <laughs> And my mom is from Japan.
International.
<laughs> Funny. ജനിച്ചിട്ട് വളർന്നതും ഇവിടാണെങ്കിലും എന്റെ മനസ്സിൽ ഞാനൊരു മലയാളിയാണ്. പാപ്പ അങ്ങനെ വളർത്തിയാൽ.
അത് മലയാളം കേട്ടപ്പോഴേ മനസ്സിലായി.
Thank you. Malayalam പറയാൻ ഒരാളെ കിട്ടാൻ വെയിറ്റ് ചെയ്യുവായിരുന്നു.
നാട്ടിൽ പോകാറില്ലേ?
ഇല്ല സുബ്രഹ്മണി, ചാൻസ് കിട്ടില്ല. പാപ്പ മരിച്ചു, ഇനി നാട്ടിൽ ആരുമില്ല.
അച്ഛൻ എന്ത് പറ്റി?
Papa was an Alzheimer's patient.
അപ്പൊ എങ്ങനെയായിരുന്നു അച്ഛനെ നോക്കിയിരുന്നത്?
ഒരു ഹോം നഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പബിലൊക്കെ പോയി വീട്ടിൽ എത്തുമ്പോഴേക്കും രാത്രിയാക്കുമല്ലോ സുബ്രഹ്മണി.
ചുപ്പെന്ന് വിളിച്ചോ? അതാകുമ്പോൾ നാക്കും പഠിക്കണ്ട, കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
<laughs> We Malayalis are so funny. <laughs>
ഏയ്, എന്തെന്നാ അത്?
എന്നാട്ടാ?
മനുഷ്യന്മാര് കഴിക്കുന്ന ഭക്ഷണം അത്.
എനക്ക് നല്ല തലവേദന ആയിരുന്നു ഏട്ടാ, ഏകാഗ്രത കിട്ടിയില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്ക്. മരുന്ന് കഴിക്കണ്ടേ?
ഇനി മുതൽ എൻ്റെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ പാത്രം കഴുകലും അലക്കലും മാത്രം മതി.
ആ പിന്നെ നിങ്ങളെ വേലക്കാരിയല്ലേ ഞാൻ? ഒരു ലേഡീസല്ലേ ഞാൻ? എന്റെ ഫേസല്ലേ എനിക്ക് വലുത്?
നിനക്ക് എന്താ വേണ്ടേ?
കുറച്ച് സാമ്പാർ.
കുറച്ച് സാമ്പാർ കൊടുക്ക്.
പ്രസന്നേട്ടാ,
എന്താ കാർത്തിനിച്ചി?
ഭാസ്കരൻ രാവിലെ ഇട്ടോട്ടും പോയി.
എങ്ങോട്ട്?
Loose motion.
Loose മോഷനെ ശ്രദ്ധിക്കണം പ്രസന്ന, പ്രായമില്ലേ?
ഒരു ജലൂസ് കൊടുത്താൽ മതി. ഭക്ഷണത്തിൽ നിന്നായിരിക്കും, പുറത്തുനിന്ന് വല്ലതും വാങ്ങി കൊടുത്തില്ല.
രാത്രിയത്തെ ചോറും സാമ്പാറും ഇവിടുന്നാ വാങ്ങിക്കൊടുത്തത്. ഇപ്പൊ പോകുന്നത് സാമ്പാർ പോലെ.
സാമ്പാർ വേണ്ട വേണ്ട.
കണ്ടിനാ സാമ്പാർ?
എന്ന് ആ പിന്നെ സാമ്പാറാന്നോ അവിയലാന്നോ നോക്കല്ലേ എന്റെ പണി. ആത്തുന്ന് വിളിച്ചു പറഞ്ഞു, പ്രസന്നേട്ടനെ ചീത്തയും പറഞ്ഞു.
വത്സലയും കൊണ്ടാ.
കാർത്താനിച്ചി, ഒരു നല്ല വർത്താനം പറഞ്ഞോട് നിങ്ങക്ക്. രാവിലെ വേണ്ടാത്ത വർത്താനം.
കക്കൂസിന് പിന്നെ ലുലുവാണെന്നാ പറയേണ്ടത്?
അല്ല പിന്നെ
ഹോം നേഴ്സ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വല്ല ചേച്ചിമാരായിരിക്കുന്നു.
He was Papa's best friend. ഇത്ര വലുതായിട്ടും പുടാത്തിരംഗ പോൽ സബ്ജിച്ചു പൊണുമേന് പടിയം. പാപ്പ ബെത്തിലായിരുന്നൻ കിലം കൂടെ ഉള്ളത്തെ ഒരു ധൈര്യമായിരുന്നു.
നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ? പ്രസന്നേട്ടാ, ഞാൻ ഒരു മരണ വീട്ടിലുണ്ട്, അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
റഷ്യയിലുണ്ട് മരണ വീട്.
കാര്യം പറയട്ടാ.
മാമന് നല്ല സുഖമില്ല.
എന്തായി?
ആ കാർത്തിയാനി ശരിയല്ലാന്ന് അവര് ശരിക്കും നോക്കുന്നില്ല.
അയ്യോ, അന്നാ വേറൊരാളെ ഏർപ്പാടാക്ക് പ്രസന്നേട്ടാ.
അതൊക്കെ വച്ചു, ആര് വെച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. വെറുതെ പത്തിരുപതിനായിരം രൂപ മാസം കളയാന്നുള്ളത്. നീ പറ്റുമെങ്കിൽ ഒന്ന് വാ, മാമനവസ്ഥ മനസ്സിലാണ്. നീ വരുന്നവരും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
All well?
ഞാൻ തിരിച്ചു പോയാലെന്ന് ആലോചിക്കുക.
Look, Kyoto Dynamic is very happy with your performance. And they have some plan for you. So you have to stay here. Think about it.
പോണം. അച്ഛൻ തനിച്ചാണ്, ഒരു സപ്പോർട്ട് വേണം.
ரொம்ப நல்ல decision. Good, very good. It's our responsibility to look after our parents.
ஆனா வேற யாராவது அது பண்ணலான்னா நீ எதுக்குடா ஒரு கிராமத்துல உன் லைஃப்பை தொலைக்கிற?
ചുപ്പാ ഹോട്ടലിൽ തിരക്കായി പോയി, അത് എയർപോർട്ടിൽ വരാൻ പറ്റുന്നത്.
അതങ്ങനെയാണല്ലോ. ശരി,
എടാ ചുപ്പ, ഇത് കുറേ ഉണ്ടല്ലോ, നിന്നെ കിടന്ന് ഒറ്റയ്ക്കാവും തോന്നില്ല. ബാ, ഒരു ഹെൽപ്പ് ആക്കണം വാ. ഇവനെ കണ്ടത് നന്നായി, ഇല്ല കൂലിക്കാരെ വിളിക്കേണ്ടി വന്നേ.
അതെ നേരെ
എൻ്റെ അമ്മേ, ഞാൻ പോവേന്ന്. എന്നെ കണ്ടതിൻ്റെ അച്ഛൻ്റെ സ്വഭാവം മാറും. നല്ല സ്വഭാവമാണല്ല.
എന്നെ കൊണ്ടാവൂല, പോയി
ഞാൻ എടുക്കാം, വാ.
ആ വാ.
പണിയുണ്ടോ നോക്ക് നീ. കിടക്കാനും മുടിയില്ല, ഇരിക്കാനും മുടിയില്ല, നിൽക്കാനും മുടിയില്ല. നാലായിരം ഉറുപ്പ്യക്ക് രോഗിനെ നോക്കാൻ ഗൾഫിന്ന് ഷെയ്ക്കിനെ കൊണ്ടുവരണം. ഇതിനേക്കാളും വലിയ നിന്റെ അച്ഛനല്ലേ അത്? നീ അല്ലേ ഞാൻ ഇവിടെ കൊണ്ടാക്കി? വേറെ ആളെ നോക്കണം. ഞാൻ പോവൻ.
രണ്ടാഴ്ചയിൽ ഇത് നാലാമത്തെ ആളാ കൊണ്ടാ. ഡ്രൈവർ, ആ പെട്ടിയോട് എടുത്തോളൂ.
നീ എന്താ പെട്ടെന്ന്?
അച്ഛനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അതെ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
നീ എന്താ ചായ പോലും കുടിക്കാണ്ട്?
മാമനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
എന്താ അച്ഛത്?
കൃഷി ഓഫീസിലേക്ക് കൊടുക്കാൻ ഫോം പൂരിപ്പിക്കും.
അച്ഛാ എഴുതുന്നെല്ലാം പുറത്താ പോകുന്നത്. അച്ഛൻ കണ്ണട മാറ്റാൻ സമയമായിട്ടാ.
കണ്ണട മാറ്റിയ ഒട്ടും കാണാൻ പറ്റൂല.
അതല്ല, ഈ കണ്ണട മാറ്റിയിട്ട് പവറുള്ള കണ്ണട വെക്കണം.
ഇനിയിപ്പൊ നീയില്ലേ?
ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകും. ഞാൻ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് അച്ഛാ.
കുറച്ച് ചൂടുവെള്ളം എടുത്ത.
അച്ഛാ ഒന്നിങ്ങ് വന്നേ.
എന്താടാ ഇത്?
Hello, Mister Bhaskaran. I am version five point two five by Kyoto Dynamics. Good evening. Glad to meet you.
ഇതാ ഞാൻ പറഞ്ഞ പുതിയ ഹോം നേഴ്സ്.
നീ എന്നാ പോന്നെന്ന് പറഞ്ഞ?
ഞാൻ
നാളെ തന്നെ പോക്കോ. പോകുമ്പം ഈ സാധനവും കൊണ്ടോണം.
Oh, oh.
അച്ഛാ അച്ഛാ
കൂടെ നിൽക്കാനും നോക്കാനും പറ്റൂലെങ്കിൽ പറഞ്ഞാ മതി, കടമ കാണിക്കണ്ട. ഇനി ഇരുമ്പും കഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ.
അച്ഛാ, അതിനൊരു മനുഷ്യനായിട്ട് കണ്ടാ മതി. അച്ഛൻ പറയുന്ന മാത്രം കേൾക്കാനുള്ള ഒരാള്.
എനിക്കങ്ങനെ ഒരുത്തിയുടെയും ഈ ഒരുത്തന്റെ ആവശ്യമല്ല.
അന്നൊരു കുഞ്ഞായിട്ട് കണ്ടാ മതി.
ആ ഇല്ല കുഞ്ഞിനെ ഞാൻ ബാധ്യതയാ. അപ്പോഴാന്നൊരു യന്ത്ര കുഞ്ഞ്.
മിക്സിയും വേണ്ട, ഗ്രൈൻഡറും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, ഫോണും വേണ്ട, ടി വിയും വേണ്ട, മനുഷ്യന്മാരും വേണ്ട, ഒരു റോബോട്ടും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും അച്ഛാ?
ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി. ഇനി നിനക്കുണ്ടാകാൻ പോകുന്നത് എങ്ങനെ തൈറ്റോന്ന് കണ്ടറിയാം.
ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറ.
നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നത്? നീ റഷ്യയിൽ പോയതും ഇവിടെ ഹോം നേഴ്സിനെ നിർത്തിയൊക്കെ എന്നോട് ചോദിച്ചിട്ടാ? ഇല്ലല്ലോ. ആരെ കാണിക്കാനാണ് ഈ പ്രകടനം?
അത് അച്ഛൻ പറയണു, അതെന്റെ കടമയല്ലേ?
സ്നേഹം എന്ന് പറയുന്ന കടമയല്ല, അതൊരു അറിവാണ്.
Copy that.
അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ബഹളം, പ്രസംഗവും സിനിമ ഡയലോഗും. അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ? ഞാൻ അച്ഛനെ ഒറ്റക്കാക്കി പോയതിനു ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല. പ്രസന്നേട്ടന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചാ എടുക്കണ, ഇവിടെ എന്തെങ്കിലും ആയോ, ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ?
I will try to know.
ആ അപ്പൊ ഞാനല്ല പ്രശ്നം, എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലാതിയാണ്. ചികിത്സ അതിനാണ് വേണ്ടത്, അല്ലാതെ എനക്കല്ല.
ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. രാവിലെ എന്റെ അച്ഛന്റെ ചായയും ഉച്ചക്കോളം ചോറും രാത്രിക്കോളം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
വൈകിട്ടത്തെ ചായ.
ഇനി എന്താണ്?
ഞാൻ പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ. പോയിട്ട് ജോലിയും രാജി വെച്ചിട്ട് വേഗം വാ.